മൂന്നാം സ്ഥാനം നേടിയാണ് ജാസ്മിൻ ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ആറാം സീസണിൽ പുറത്തേക്കിറങ്ങിയത്. ഫസ്റ്റ് റണ്ണറപ്പ് സ്ഥാനം ജാസ്മിന് ലഭിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം പലർക്കുമുണ്ട്. വിവാദങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും ഇത്തവണത്തെ സീസൺ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോയ കോണ്ടന്റ് മേക്കറായിരുന്നു ജാസ്മിൻ എന്നാണ് അഭിപ്രായങ്ങൾ. കടുത്ത സൈബർ ആക്രമണങ്ങൾ ജാസ്മിനും കുടുംബത്തിനും നേരിടേണ്ടി വന്നിട്ടും ജാസ്മിൻ സ്ട്രോങ് ആയി തന്നെ ഷോയിൽ മുന്നോട്ട് പോയി. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താൻ താനായിട്ട് തന്നെയാണ് ഷോയിൽ നിന്നതെന്ന് ജാസ്മിൻ പറയുന്നു. തനിക്ക് തന്റെ വീട് പോലെ തന്നെയാണ് തോന്നിയത്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീടുമായി സിങ്കായി. പിന്നെ തനിക്ക് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും തനിക്ക് ഇഷ്ടംപോലെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റാത്തവർ ആരുണ്ടെന്നും ജാസ്മിൻ ചോദിക്കുന്നു. തന്നോട് ആരെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എടുക്കേണ്ട കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. താനല്ലാതെ ഈ ജീവിക്കാൻ പറ്റില്ല. പറയുന്ന പല കാര്യങ്ങളും ഇഷ്ടമല്ലാത്തവരും കാണുമെന്നും പക്ഷേ ഫേക്ക് ആകാൻ ശ്രമിച്ചാൽ ഇപ്പോൾ താൻ ഇവിടെ ഇരിക്കില്ലായിരുന്നുവെന്നുമാണ് ജാസ്മിൻ വ്യക്തമാക്കുന്നത്. ആദ്യം വന്നപ്പോൾ തന്നെ എല്ലാവർക്കും തന്നെ ഇഷ്ടമാകുമെന്നാണ് വിചാരിച്ചത്. താൻ ഫണ്ണിയായി ഒക്കെ സംസാരിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ തന്റെ സംസാരമൊക്കെ കേട്ട് കുറേ പേർക്ക് തന്നെ ഇഷ്ടമായിരുന്നു. ദേഷ്യം വന്നാൽ അലമ്പാകുമെന്ന് അറിയാം. എല്ലാവരോടും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂവെന്നും ടോപ്പ് ഫൈവിൽ വന്ന എല്ലാവരും അടിപൊളിയാണ്. ജിൻഡോ എന്ന മനുഷ്യനെ വന്നപ്പോൾ തൊട്ട് ഇഷ്ടമാണെന്നും പക്ഷേ ജിൻഡോ ഗെയിമിന് വേണ്ടി പലതും ക്രിയേറ്റ് ചെയ്തതാണ് തനിക്ക് പ്രശ്നമായതെന്നുമാണ് ജാസ്മിന്റെ വാക്കുകൾ. പുള്ളി ജയിച്ചതിൽ തനിക്കൊരു പ്രശ്നവുമില്ല എന്നും ഒരു സമയം കഴിഞ്ഞപ്പോൾ ജിൻഡോ വിജയിക്കുമെന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അവിടെ വന്ന രണ്ട് മൂന്ന് പേരെ മാത്രമേ താൻ കാക്ക എന്ന് വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ജിൻഡോ കാക്ക എന്ന് പറഞ്ഞാൽ ആങ്ങളയെ പോലെ തന്നെയാണെന്നും നമ്മൾ വഴക്കുണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. താൻ വീട്ടിലും അങ്ങനെ തന്നെയാണെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയുമായുള്ള സൗഹൃദം നേരത്തെ പ്ലാൻ ചെയ്തതല്ല എന്നും ജാസ്മിൻ പറയുന്നു. ആദ്യ ദിവസം വന്നപ്പോൾ തന്നെ രതീഷ്, ഗബ്രി, നോറ എന്നിവരുമായി ഭയങ്കര കമ്പനിയായിരുന്നുവെന്നും രണ്ടുപേർ കൊഴിഞ്ഞു പോയപ്പോൾ പിന്നീട് താനും ഗബ്രിയും മാത്രമായെന്നും നമ്മളെ മനസ്സിലാക്കിയ ഒരാൾ കൂടെ നിൽക്കുകയെന്നത് ഭാഗ്യമാണെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. തനിക്ക് ആ ഭാഗ്യം ഗബ്രിയുടെ അടുത്തു നിന്നും കിട്ടി. ഗബ്രി അവിടെ കിട്ടിയതിൽ ഭാഗ്യവതിയാണെന്നും കോംബോ എന്നല്ല തങ്ങൾക്കിടയിലുള്ളത് ശുദ്ധമായ സ്നേഹമാണെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. അതേസമയം ബിഗ് ബോസിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിച്ചുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നും പ്രധാനമായും പഠിച്ചത് ക്ഷമിക്കാനാണെന്നും ജാസ്മിൻ പറയുന്നു. വളരെ ഡിപ്പെൻഡഡ് ആയ ഒരു വ്യക്തിയായിരുന്നു താനെന്നും സംസാരിക്കാനും കൈപിടിച്ചിരിക്കാനും ഒക്കെ ആരെങ്കിലും ഒരാൾ എപ്പോഴും വേണമായിരുന്നുവെന്നും പുറത്താണെങ്കിൽ വീട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ കാണുമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഷോയിൽ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇൻഡിപെൻഡന്റായി അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട് തനിക്ക് മിസ് ചെയ്യും. അവിടുത്തെ സൗഹൃദങ്ങൾ പുറത്തും കാണും. പക്ഷേ ആ വീട്ടിനുള്ളിൽ ഒരു ലോകമായിരുന്നു. ആ ലോകത്തേക്ക് വരുന്നവരെല്ലാം നമ്മുടെ അതിഥികളാണ്. ബിഗ് ബോസ് ദൈവത്തെ പോലെയാണെന്നും ലാലേട്ടൻ പാരന്റിനെ പോലെ വരുന്നു. പക്ഷേ ഇരുപത്തിയഞ്ച് പേരുടെ ആ ലോകം ഇനിയില്ല എന്നുമാണ് ജാസ്മിൻ പറയുന്നത്.
പുറത്തിറങ്ങിയാൽ ഫോൺ ഉണ്ടാകും, പക്ഷേ അതിനകത്തൊന്നുമില്ലായിരുന്നു. ഇത്രയും ആളുകളുമായുള്ള അടുപ്പം മിസ് ചെയ്യുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.